വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം അഴിച്ചുപണിക്ക് സാധ്യത. പി.ആർ. വസന്തൻ ഉൾപ്പെടെ കരുനാഗപ്പള്ളിയിലെ നേതാക്കളെ പൂർണ്ണമായും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയേക്കും. സുദേവൻ സെക്രട്ടറി സ്ഥാനം ഒഴിയണമെന്ന് പ്രബല വിഭാഗം ആവശ്യപ്പെട്ടുവെങ്കിലും തുടരട്ടെ എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. പ്രായമല്ല, വകതിരിവായിരിക്കണം ഒഴിവാക്കുന്നതിലും ഉൾപ്പെടുത്തുന്നതിലും മാനദണ്ഡമാകേണ്ടതെന്ന് സമ്മേളനത്തിൽ ചിലർ ചൂണ്ടിക്കാട്ടി.
വ്യക്തി താൽപര്യങ്ങളുടെ പുറത്ത് വിഭാഗീയത സൃഷ്ടിച്ച പാർട്ടിയെ പൊതുമധ്യത്തിൽ അവഹേളിച്ച കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പി.ആർ. വസന്തൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പ്രതീക്ഷിച്ച പോലെ കടുത്ത നടപടി പാർട്ടി സമ്മേളനം കൈക്കൊള്ളുമെന്ന് ഉറപ്പായിരിക്കുന്നു. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി തരം താഴ്ത്താനാണ് തീരുമാനമെന്നറിയുന്നു. ഒപ്പം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് രാധാമണിയെയും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബാലചന്ദ്രനെയും ഒഴിവാക്കും. രാധാമണിക്ക് പകരം അഡ്വക്കേറ്റ് സബിതാ ബീഗം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടും. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റിന്റെ പേരും ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിലും ഭർത്താവ് എക്സ് ഏണസ്റ്റും പ്രസന്ന ഏണസ്റ്റും ഒന്നിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയാൽ അത് വിമർശനത്തിന് വഴിതെളിച്ചേക്കും. കരുനാഗപ്പള്ളി നേതാക്കളുടെ ഒഴിവ് തൽക്കാലം നികത്തേണ്ടതില്ല എന്നാണ് തീരുമാനം. പ്രായപരിധി മുൻനിർത്തി ചടയമംഗലത്ത് നിന്നുള്ള ഡി രാജപ്പൻ ഒഴിയും. തുളസീധരക്കുറുപ്പും ഒഴിഞ്ഞേക്കുമെന്നും സൂചനയുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും എ.എം. ഇക്ബാലിനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. സുദേവൻ മാറണമെന്ന് പ്രബല വിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും തുടരാനാണ് സാധ്യത. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്ന കൊല്ലത്ത് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി മാറിയാൽ അത് ആശയക്കുഴപ്പമുണ്ടായേക്കുമെന്നും അതിനാൽ സുദേവൻ ഒരു ടേം കൂടി തുടരട്ടെ എന്നുമാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. എസ് ജയമോഹനേക്കാൾ കെ സോമപ്രസാദിനു വേണ്ടി മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ സംസ്ഥാന നേതാവടക്കം പിടിമുറുക്കുകയാണ്. ദളിത് വിഭാഗത്തിൽ നിന്നൊരാൾ തന്നെ ജില്ലാ സെക്രട്ടറിയാകട്ടെ എന്ന ന്യായവും ഇവർ നിരത്തുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശ്യാംമോഹനെ ഉൾപ്പെടുത്തി യുവ പ്രാതിനിധ്യം ഉറപ്പിക്കും. ജില്ലാ പ്രസിഡന്റ് കരുനാഗപ്പള്ളിയിൽ നിന്നായതിനാൽ സമ്മേളന പ്രതിനിധിയുമല്ല. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.